കണ്ടമാനം വരുന്നത് നമുക്ക് സുഖമല്ല, മനോദുഃഖം ഉണ്ടാക്കുന്നതാ. ആട്ടെ, കായബലം കൊണ്ടോ പൊളിറ്റിക്കൽ ബലം കൊണ്ടോ സാമ്പത്തിക ഭദ്രത കൊണ്ടൊന്നും ഈ ദുഷ്ടലോകത്തിൽ ജീവിക്കാനൊക്കത്തില്ല. നമുക്ക് ആവശ്യം ആത്മാവിന്റെ അമിതബലമാണ്. പൗലോസ് പറയാ, കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടണം. ഇത് എഫെസോസിലുള്ള വിശ്വാസികളോട് ആ ഊന്നൽ കൊടുത്ത് പറയുന്നത്. അതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞങ്ങ് നിർത്താം. എഫെസോസിലുള്ള വിശ്വാസികളോട് പറയാനുള്ളതിന്റെ ഒന്നാമത്തെ ഒരു കാരണം, ഈ എഫെസോസ് സഭ പോരാട്ടങ്ങളുടെ നടുവിൽ ആരംഭിക്കുന്നത്. അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫെസോസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. അപ്പൊ ഇവരുടെ ഇരിപ്പും നോട്ടവും ആ രീതിയും കണ്ടപ്പോ പൗലോസ് ചോദിച്ചു, നിങ്ങളെല്ലാം വിശ്വാസികളാണോ? വിശ്വാസികളാണോ? ഉടനെ അവർ പറഞ്ഞു, ആണോന്നോ? ഞങ്ങള് കൊച്ചു കുഞ്ഞു സന്യാസിയുടെ കാലത്ത് ഇതിനകത്ത് വന്ന ഞങ്ങളോടാണോ ചോദിക്കുന്നത് ആണോന്ന്? നിങ്ങൾ കൊച്ചു കുഞ്ഞു സന്യാസിയുടെ കാലത്ത് ഇതിനകത്ത് പിന്നെ ആട്ടെ, നല്ല കാര്യം. തിരുവനന്തപുരത്ത് ആദ്യം തുടങ്ങിയത് ഇതാ, ഇരുപത്തിരണ്ടില് ഇരുപത്തിരണ്ട് രജിസ്റ്റർ ചെയ്തു, അതിനു മുമ്പേ തുടങ്ങി. തൊള്ളായിരത്തി ആറുകളിലേ ഉണ്ടായിരുന്നു. ആ ഞങ്ങളോടാന്ന് ചോദിക്കുന്നത് വിശ്വാസിയാണോ എന്ന്. പൗലോസ് പറഞ്ഞു, അല്ല, ചോദിച്ചെന്നേ ഉള്ളൂ. ഉടനെ പൗലോസ് അടുത്ത ചോദ്യം, ആട്ടെ, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ? ആ, തെറ്റി. ഞങ്ങള് കൊച്ചുകുഞ്ഞു സന്യാസിയുടെ കാലത്ത് ഇതിനകത്തുണ്ട്, പക്ഷെ ഇന്ന് വരെ അഭിഷേകം പ്രാപിച്ചിട്ടില്ല. നീ ഇതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോന്നാ നല്ലത്. അടക്കോഴി ഇരിക്കുമ്പോൾ ഇതിനകത്ത് കയറി നീ ഒരു മുട്ട ഇടുകയില്ല, വേറൊരു കോഴിയെ ഇതിനകത്ത് കയറ്റി മുട്ട ഇടിക്കത്തുമില്ല. നീ ഇതിനകത്ത് കയറി പമ്മിയിരിക്കുക, കൈയടിക്കുകയില്ല, പാടുകയില്ല, പ്രാർത്ഥിക്കുകയില്ല, ആരാധിക്കുകയില്ല, ആത്മാ നിറവ് പ്രാപിച്ചുമില്ല. എന്നാ ഒരു അരുതാഴിയ പോലെ. സ്തോത്രം. നിങ്ങൾ വിശ്വാസികളാണോ? പിന്നെ ആട്ടെ, വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ? നീ ഈ ഹോളിനകത്ത് കയറിയിട്ട് ഇത്ര കൊല്ലമാ, ഇന്ന് വരെ ആത്മാവിലായിട്ടുണ്ടോ? പറ. ഇങ്ങനെ ചുമ്മാ കൈയടിച്ചിങ്ങനെ തുള്ളുന്നല്ലാതെ അഭിഷേകം പ്രാപിച്ചോ? മിണ്ടുന്നില്ല.
സ്തോത്രം. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ? ഉടനെ അവര് പറയാ, ഉണ്ടെന്ന് പോലും ഞങ്ങള്, പിന്നെ നമ്മള് ഉണ്ടെന്ന് കേട്ടിട്ടില്ലെന്ന് പറയത്തില്ല, പക്ഷേ ഉണ്ട്, ഞങ്ങൾ പ്രാപിച്ചില്ലെന്നേ ഉള്ളൂ. ചെല്ല് പറയും, പക്ഷേ നേരത്തെയൊക്കെ പ്രാപിച്ചതാ, പിന്നെ ഇടയ്ക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ അതെല്ലാം അങ്ങ് ഏ പോയി. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊന്ന് ഞെട്ടിയായിരുന്നു. അത് പരിശുദ്ധാത്മാവല്ല, നിനക്ക് വെട്ടുവാദം ഉണ്ടതാ. ഇവര് പറയും ആ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങള്, നമ്മളായിരുന്നേ പറയാം, എന്നാ ഒരു കാര്യം ചെയ്ത് തമ്പേറ് മേടിച്ചോണ്ട് പോവാ, നമുക്കെല്ലാം കൂടെ ആത്മാവിലാകാം. അതല്ല പൗലോസ് പറഞ്ഞേ. പൗലോസ് ചോദിച്ചു, സ്നാനം ഏതായിരുന്നു? നിങ്ങളുടെ സ്നാനം ഏതാ? കാരണം ഇവര് പറഞ്ഞത് പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് സ്നാനമേതാ. കുറഞ്ഞ പക്ഷം സ്നാനക്കടവിൽ വെച്ചെങ്കിലും പരിശുദ്ധാത്മാവെന്ന പദം കേൾക്കണം. കാരണം വെള്ളത്തിൽ മുക്കുമ്പോ അങ്ങനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അപ്പം സ്നാനക്കടവിൽ വെച്ച് കേൾക്കേണ്ട പദമാ പരിശുദ്ധാത്മാവ്. ഇവർ പറഞ്ഞു ഉണ്ടെന്ന് പോലും കേട്ട്. അതാ പൗലോസ് ചോദിച്ച സ്നാനമേതായിരുന്നു. അപ്പൊ അവര് കാര്യം പറഞ്ഞു. പൗലോസ് ക്ലാസ് എടുത്തു, ഉപദേശങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ അവരെല്ലാം അത് വിശ്വസിച്ചു മനസ്സിലാക്കി. ഒടുവിൽ പൗലോസ് ഇവരുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അവരെല്ലാം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അന്യഭാഷ പറഞ്ഞ് എല്ലാരും പ്രവചിച്ചു. എല്ലാരും കൂടെ ഏതാണ്ട് പന്ത്രണ്ടോളം പേരുണ്ടായിരുന്നു. അങ്ങനെയായി സഭ എഫെസോസിൽ ആരംഭിക്കുന്നത്. അവരേകദേശം പന്ത്രണ്ടോളം പേരുണ്ടായിരുന്നെന്ന്. ഈ പന്ത്രണ്ട് പേരുടെ ഒരു വിശേഷത, എല്ലാവരും ആത്മാഭിഷേകം പ്രാപിച്ചതാണ്. പന്ത്രണ്ട് പേരും അങ്ങ പന്ത്രണ്ടെന്നല്ലേ അവിടെ എഴുതിയേക്കുന്നേ? യോടി അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ താഴോട്ട് ഓടിച്ചു വായിക്കും. ഇപ്പൊ ഞാൻ പ്രസംഗിച്ചത് അവിടെ.
അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ
അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫെസോസിലെ ശിഷ്യന്മാരെ കണ്ടു. അടുത്തത്,
നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ
നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ?
അവരോട് ചോദിച്ചത് പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല.
അവരോട് ചോദിച്ചതിന് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല. അടുത്തത്, ആ ആ അങ്ങനെ തന്നെ ഏതാ നിങ്ങളുടെ സ്നാനം?
എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനം
അടുത്തത്,
എന്നവൻ അവരോട് ചോദിച്ചതിന് യോഹന്നാന്റെ സ്നാനം എന്നവർ പറഞ്ഞു.
ആ ആ
അതിന് പൗലോസ് യോഹന്നാൻ മാനസാന്തര സ്നാനം അത്രേ കഴിപ്പിച്ചു,
യോഹന്നാൻ മാനസാന്തര സ്നാനം മാത്രമേ കഴിപ്പിച്ചുള്ളൂ. അടുത്തത്,
എന്റെ പിന്നാലെ വരുന്നവനായ യേശു വിശ്വസിക്കണമെന്ന് ജനത്തോട് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ
ഇത് കേട്ടാറെ അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു.
ഇത് കേട്ടാരെ അവർ കർത്താവാകുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റ്
പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന്
ആ പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു.
അവർ അന്യഭാഷകൾ സംസാരിക്കുകയും
അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു.
പ്രവചിക്കുകയും ചെയ്തു. ആ പുരുഷന്മാരെല്ലാം കൂടി പന്ത്രണ്ടോളമായി.
ആ പന്ത്രണ്ടോളം. അപ്പൊ ഇങ്ങനെ പന്ത്രണ്ട് പേരുമായിട്ടാണ് എഫെസോസ് സഭ ആരംഭിക്കുന്നത്. അപ്പൊ എഫെസോസിലെ സഭാവിശ്വാസികൾ ആദ്യം പന്ത്രണ്ട് പേര്. ഇവരുടെ വിശേഷ പന്ത്രണ്ട് പേരും ആത്മാവി നിറയുന്നവരാ. ആകെ പന്ത്രണ്ട് പേരെ സഭയ്ക്കകത്ത് ഉള്ളു. പന്ത്രണ്ടും ആത്മനിറമുള്ളവരാ. നമ്മുടെ സഭയിൽ പന്ത്രണ്ട് പേരുണ്ടെങ്കിൽ പന്ത്രണ്ട് ടൈപ്പാ. ഒരുത്തൻ ഗുണ്ട, രണ്ടാമത്തവൻ പിടിച്ചുപറിക്കാരൻ, മൂന്നാമത്തവൻ അതിരുമാന്തി, നാലാമത്തവൻ അടിപിടി കേസിൽ പ്രതി, അഞ്ചാമത്തവൻ അപ്പനെ അമ്മയും കുത്തിക്കൊന്നവൻ, ആറാമത്തവൻ ഏ പറ, എന്തേലും പറ, ഞാൻ പറയാം. ഏ സ്തോത്രം. ആറാമത്തവൻ എലക്ഷൻ പ്രചരണത്തിന് പോകുന്നവൻ, സഭയ്ക്കകത്ത ആളാ. ഏഴാമത്തവൻ ബ്ലേഡുകാരൻ, എട്ടാമത്തവൻ വെട്ടിപ്പണം, ഒമ്പതാമത്തവൻ മുക്കുടിയൻ, പത്താമത്തവൻ കൽപ്പനാലംഘനം, ഏഴ്. പതിനൊന്നാമത്തവൻ വലിയ ശല്യമില്ലാത്തൊരുത്തൻ. മിണ്ടുന്നില്ലല്ലോ ആരും. സ്തോത്രം. എഫെസോസ് സഭയിൽ ആകെ പന്ത്രണ്ട് പേരേ ഉള്ളൂ. പന്ത്രണ്ട് പേരും ആത്മാവിൽ ദൈവത്തെ ആരാധിക്കുന്നവനാണ്.
Praise the Lord. Hallelujah. Praise the
ആളൊത്തിരി വേണമെന്നില്ല, ഉള്ളത് ആത്മബലമുള്ളതാണെങ്കിൽ.
Hallelujah.
ഇത് തൊമ്മനയമ്പം ചാണ്ടി മുറുകും. ഒന്നാമത്തെ കാര്യം യോഗത്തിന് വരികയല്ല, വന്നാൽ തന്നെ ജോവിനിരിക്കുകയല്ല, ഇരുന്നാൽ തന്നെ കൈയടിക്കുകയല്ല, പാടുകയല്ല, പ്രാർത്ഥിക്കുകയല്ല, ഒന്നും ചെയ്യുകയല്ല. നമ്മൾ പറയാ രണ്ടാ തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാ കൊച്ചുകുഞ്ഞു സന്യാസി. അതിന് നിനക്കെന്നാ? ആ ബഹുമാന്യ കർത്തൃദാസനെ ദൈവം വിളിച്ച് വിശ്വസ്തയോടെ അദ്ദേഹം വേല ചെയ്തു. സ്തോത്രം.
ഞങ്ങളുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, അത് പറഞ്ഞാൽ മിക്കവാറും അലോക്യവും അടിയുണ്ടാകും. എന്നാലും സൂചന തരാം. അമ്മാവൻ ആനപ്പുറത്തിരിക്കുക, അതുകൊണ്ട് അനന്തരവന് ആ ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചു. സ്തോത്രം. ദൈവവുമായിട്ടൊരു ബന്ധം വേണം. അപ്പൊ എഫെസോസിലുള്ള ഈ വിശ്വാസികൾ പന്ത്രണ്ട് പേരെ ഉള്ളെങ്കിൽ പന്ത്രണ്ട് ആത്മാവി നിറയുന്നവരാ.
Praise the Lord.
അവരോടാ പൗലോസ് പറയുക, ഒടുവിൽ കർത്താവിലും അമിതബലത്തിലും. ഒരിക്കൽ നിറഞ്ഞ് ആ പരുവത്തിന് പോകാനല്ല, ഓരോ ദിവസവും ശക്തിപ്പെട്ടോണം.
Amen.
ഞാൻ ഇന്ന് വേഗത്തിൽ നിർത്തുക, ദീർഘമാക്കുന്നില്ല. നിങ്ങൾ ഒത്തിരി നേരത്തെ വന്നവരല്ലേ. തന്നെയല്ല, എൻ്റെ ഇങ്ങനെയുള്ള പ്രസംഗം എല്ലാവർക്കും അത്ര താല്പര്യമുള്ളതല്ല. നിങ്ങൾ ചിന്തിക്കായിരുന്നു വയ്യാതെ അവിടെങ്ങാനും കിടന്നാൽ മതിയായിരുന്നു, വരേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നെന്ന്. ഇപ്പം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ചിലർക്ക് ഒരു ചിന്തയില്ലാതെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ദീർഘമാക്കുന്നില്ല. സ്തോത്രം. ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടണം. സഭയ്ക്കകത്തുള്ള എല്ലാവരും ആത്മാവിൽ നിറയുന്നവരായിരിക്കണം.
Amen.
പ്രസിഡന്റും സെക്രട്ടറി ട്രഷററും കൗൺസിലും കമ്മിറ്റിയും സകല എണ്ണം, അല്ലാത്തതിനെ ഒരെണ്ണത്തിനെ ആക്കരുത്.
Amen. Praise the Lord. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആത്മനിർഭി ദൈവത്തെ ആരാധിക്കണം.
Amen. Praise the Lord.
Praise the Lord. ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടണം. ചില സ്ഥലങ്ങളൊക്കെ മുഴുവൻ അങ്ങ് കമ്മിറ്റിക്കാരാ, അല്ലേ? മൊത്തം കമ്മിറ്റിയാ, വേറെ ആളില്ല. ആ ഫോട്ടോയൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് മിക്കതും അഭിഷേകം പോലും പ്രാപിച്ചതല്ല. ആ നിരന്ന് നിൽക്കുന്ന കാണാം. ചില ഈ നമ്മുടെ നാട്ടിലാന്നേലും വെളിയിലുമൊക്കെ, കേരളത്തിലുമുണ്ട്, ഇന്ത്യയുടെ വിവിധ ഇടങ്ങളിലും അമേരിക്കയിലും കാനഡയിലുമൊക്കെ മിക്ക രാജ്യങ്ങളിലും വലിയ വലിയ ഫോട്ടോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ടൈയും കോട്ടും ഒക്കെ കെട്ടി ഇങ്ങനെ നിൽക്കുന്ന നമ്മൾ ഓർക്ക് ഇവൻ ഗുണ ഇവൻ ഇന്ന് വരെ അഭിഷേകം പ്രാപിച്ചവനല്ല. അല്ലല്ല, അവനത് വിശ്വാസം പോലും ഇല്ല. മിക്കവരും കുടി കുടിക്കുന്നവന്മാരും ഉണ്ട്. ആ നാഷണൽ കമ്മിറ്റി മുക്കുടിയനാ ഒരുത്തൻ, നാഷണൽ കമ്മിറ്റി അംഗം, അവൻ മൂന്ന് കെട്ടിയതാ. അയ്യോന്നോ, മൂന്ന് കെട്ടിയെന്ന്. ഭാര്യ മരിച്ചു പോയതല്ല.
നോക്കുക ഏതാ ഒക്കുന്നെന്ന്. അവൻ ആ നാഷണൽ കമ്മിറ്റിയില്ലേ, ഞാൻ ഒരുത്തന്റെ ഫോട്ടോ, ഇവൻ അവൻ നാഷണൽ കമ്മിറ്റിയിലുള്ളതാ. ഇവിടെ അവൻ രണ്ട് കെട്ടിയതല്ലേ, ആ രണ്ട് കെട്ടിയ അവൻ വേണം ഇനിയും കെട്ടും, കെട്ടണോ? അവൻ എന്തിനും തയ്യാറാണ്. അവൻ ആ കോൺഫറൻസിന്റെ കോർഡിനേറ്റർ, നല്ല കോൺഫറൻസാണ്. ഇവൻ കുടിക്കുവാന്നാണല്ലോ കേൾക്കുന്ന ബാറിലൊക്കെ. ആ അവൻ കമ്മിറ്റിയിലുണ്ട്. പിന്നെ കമ്മിറ്റി ഒന്ന് ഉഷാറാകണമെങ്കിൽ അടിക്കണ്ടേ? മിണ്ടുന്നില്ലല്ലോ. അവൻ എങ്ങനെ കമ്മിറ്റി കയറി? അതിലുള്ളവരെല്ലാം അവന്റെ ശിങ്കിടികളാ. മനസ്സിലാകുന്നുണ്ടോ? ഇത് നിർമ്മിത കഥയൊന്നുമല്ല പറയുന്നത്. അവനിരിക്കുന്ന കമ്മിറ്റി എങ്ങനെ ശരിയാകും? അവനിരിക്കുന്ന ഭരണ സാരഥ്യം വഹിക്കുക എങ്ങനെ ശരിയാകും? ഒരു പെണ്ണിനെ കെട്ടി അതിനെ ചതിച്ചു, എന്നിട്ട് വേറൊരു പെണ്ണിനെ കെട്ടി അതിനെ ചതിച്ചു. പിന്നെ അവൻ ആലോചിക്കുക, ഈയിടെ ഈയിടെ എങ്ങാണ്ട് ഒരു ന്യൂസ് വന്നല്ലോ, ഒരു തള്ള മോന് വേണ്ടി, എവിടാണോ ആരാണ്ടെന്നെ കേൾപ്പിച്ചതാ, നിങ്ങൾ കേട്ടില്ലായിരിക്കും. ഏ അല്ല, ആ പുള്ളിയുടെ കാര്യമല്ല. ആ ഓ ഞാൻ ആവശ്യമില്ലാത്ത പറയരുത്. അവനൊന്ന് കെട്ടിയതാ, തള്ള വീണ്ടും അവനെ ആലോചിക്കുക. അയ്യോ മിണ്ടുന്നില്ലല്ലോ ആരും. National committee. സ്തോത്രം, സ്തോത്രം. സഭയ്ക്കകത്ത് ആത്മനിറവുള്ളവനുണ്ടായിരിക്കണം. കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടണം. കാശ് പലിശയ്ക്ക് കൊടുക്കുന്നവനും ബ്ലേഡ് അവനാ കമ്മിറ്റിയില്ലേ, അവനാ ഇതെല്ലാം തീരുമാനിക്കുന്നത്. ചിട്ടി നടത്തി പൊട്ടി നാട്ടുകാരുടെ കാശ് വല്ലതും മേടിച്ച് മുങ്ങി ഒരു സുപ്രഭാതത്തിൽ വിടുതലിന് ശുശ്രൂഷ, സിസ്റ്റർ ഇന്നയാള്, ബ്രദർ ഇന്നയാള്. നമ്മള് പുള്ളി പണ്ട് നാട്ടുകാരുടെ കാശ് വല്ലതും മേടിച്ച് മുങ്ങിയ ആളല്ലേ? ആ പുള്ളി പുള്ളിയെ ദൈവം വിളിച്ചു. ഓ എപ്പോഴാ വിളിച്ചത്? പുള്ളി അതുമായിട്ട് ഇവിടെ നിന്ന് മുങ്ങി. പിന്നെ അങ്ങ് നോർത്ത് ഇന്ത്യ ചെന്നപ്പം ദൈവം വിളിച്ചു. ബറോഡായി വെച്ചാ വിളിച്ചത്.
ഏ ഇവിടെ ഉണ്ടെന്നോ? ഏ ആ ഗുജറാത്തിലാ ബറോഡ, പഞ്ചാബിലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സ്തോത്രം. നിന്റെ കൈവെടിപ്പായിരിക്കണം.
Praise the Lord.
സ്തോത്രം, സ്തോത്രം.
Praise the Lord. Praise the Lord.
കൈവെടിപ്പായിരിക്കണമെന്ന്.
Hallelujah.
ചെയ്യാവുന്ന കൊന്ത്രക്കോളി എല്ലാം ആയ കാലത്ത് ചെയ്ത് തട്ടിപ്പും വെട്ടിപ്പും ഉരുട്ടും പെരട്ടും മറിപ്പും തിരിപ്പും പൊളപ്പും എല്ലാം കാണിച്ച് എങ്ങ് രക്ഷപ്പെടുന്നില്ല. ഒടുവിൽ കണ്ട സൂത്രമാ ഇനി സുവിശേഷമല്ല. ഒറ്റ രാത്രി കൊണ്ട് പാസ്റ്ററായി. നേരം വെളുപ്പോ നമ്മൾ നോക്കാം ഫേസ്ബുക്കിൽ പ്രസംഗിക്കുന്നു. അയ്യോ, ഇത് മിനിഞ്ഞാന്ന് അവിടെ കുടിച്ച് പെടുത്ത് കിടന്നവനല്ലേ, അവനെ ദൈവം വിളിച്ചിന്നലെ. ആ എപ്പം വിളിച്ചു? മിനിഞ്ഞാന്ന് പന്ത്രണ്ടര ആയപ്പോ. എന്നിട്ട് ദൈവം പ്രത്യേകമായിട്ട് അവനെ അഭിഷേകം ചെയ്ത് വിട്ടേക്കുക. എങ്ങനുണ്ട്? അവനെ അവരുടെ കാശെല്ലാം മേടിച്ചു, അതെല്ലാം അവന് പിന്നെ പാപ്പരാന്ന് എഴുതി കൊടുത്തായിരുന്നു. കൈവെടിപ്പായിരിക്കണം. സ്തോത്രം. ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടുവീൻ. അപ്പൊ എഫേസ്യരോട് ഇത് പറയാൻ കാര്യം, പന്ത്രണ്ട് പേര് ആത്മനിറവുള്ളവരാ സഭയുടെ ആരംഭം.
Amen. Praise the Lord.
രണ്ട്, ഇത് പറയാൻ കാരണം ഈ മന്ത്രവാദികളുടെ ഈറ്റില്ലമായ എഫെസോസ് പട്ടണം. മന്ത്രവാദികള് അവിടെ യഹൂദന്മാര് വരെ മന്ത്രവാദികളാ. അപ്പൊ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണ്ട, ഞാൻ ദീർഘമാക്കുന്നില്ല. മന്ത്രവാദികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമായ എഫെസോസ്. യഹൂദന്മാര് വരെ അവിടെ മന്ത്രവാദികളാ. ക്ഷുദ്രപ്രയോഗം ചെയ്തിരിക്കുന്ന ചെയ്തിരുന്ന പലരും അപ്പൊ ഒത്തിരി മന്ത്രവാദി ധാരാളം. പൗലോസ് പറയാ, ഒടുവിൽ കർത്താവിലും അമിതബലത്തിലും ശക്തിപ്പെടണം എന്ന് പറഞ്ഞാൽ മന്ത്രവാദികളുടെ ഈറ്റില്ലത്തിലാ നിങ്ങൾ നിൽക്കുന്നത്.
Amen. Praise the Lord.
അവിടെ ജയമെടുക്കണമെങ്കിൽ ആത്മശക്തി ആവശ്യമാണ്.
Hallelujah. Hallelujah. Praise the Lord.
എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ലോകം വല്ലാത്തൊരു ലോകമാണ്, ദുഷ്ടലോകമാണ്.
Amen.
സാത്താന്യ ശക്തികൾ വളരെ മുഴുബലത്തോടാ പൊരുതി വരുന്നത്.
Praise the Lord.
നിങ്ങൾ മൊത്തത്തിലൊന്ന് വിലയിരുത്തിക്കേ, എല്ലാ മേഖലയും ഒന്ന് എടുത്തേ. വളരെ കരുത്തോടാ പൈശാചിക ശക്തി ഇളകി നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ നടുവിൽ നമുക്ക് പൊളിറ്റിക്കൽ ബലമല്ല, സായുധ ശക്തി കൊണ്ടൊക്കത്തില്ല, കായബലം കൊണ്ടൊക്കത്തില്ല, നമുക്ക് ആവശ്യം ദൈവാത്മാവിന്റെ ശക്തിയാണ്.
Hallelujah.
Praise the Lord.
ഇങ്ങനെയുള്ള ദുർശക്തികളെ ജയിക്കണമെങ്കിൽ ആത്മശക്തി ആവശ്യമാണ്. ആഭിചാരോ മന്ത്രവാദോ ക്ഷുദ്രോ താന്ത്രിക മാന്ത്രിക ആ തന്ത്രങ്ങളെല്ലാം വളരെ ശക്തിപ്പെട്ടു വരുന്ന ഈ കാലയളവിൽ അപ്പൊ ഒരു ദൈവത്തിന്റെ പൈതൽ ആത്മശക്തി ഏറ്റെടുക്കണം. ഞാന് നിങ്ങൾ വെളിയിലെങ്ങും പറയാതിരിക്കാമെങ്കിലൊരു കാര്യം പറയാം, നമ്മൾ അകത്തറിയേണ്ട കാര്യമാണ്. അത് ഒന്ന് വെളിയിൽ കേൾക്കാത്ത വിധത്തിലൊന്ന് ചെയ്തേ.